ഞങ്ങളുടെ വീട്ടിലുണ്ടാ കൊക്കോ, ഞങ്ങളുടെ വീട്ടിലെ കൊക്കയാണ്. അത് പൊട്ടിച്ചു. പിന്നെ പൊട്ടിക്കാനുണ്ടായിരുന്നു ഒന്നുകൂടി. ആ ചേട്ടൻ വന്ന് പൊട്ടിക്കാനാ, ചേട്ടനോട് പൊട്ടിക്കാനാ.
ഉം? ചേട്ടൻ വന്നിട്ട് പൊട്ടിക്കാനാ?
ആ, ഇതാ കൊക്കോ കഴിക്കാൻ.
ഇതെന്നിട്ടാന്ന് പറഞ്ഞാൽ കേട്ടില്ല. ആ, എന്തിനത്? കഴിക്കാൻ. കഴിച്ചിട്ട്?
കഴിച്ചിട്ടും എന്താ കുരു കുരു ഉണ്ടാക്കി കഴിച്ചിട്ടും ഇങ്ങനെ കുരു കലക്കി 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 കൊര കലക്കി കലക്കി ശബ്ദം ഉണ്ടാക്കാം.
ചോക്ലേറ്റ് ഉണ്ടാക്കാൻ ഞാനെങ്ങനെയാണെന്ന് പറയാം. ആദ്യം ഈ കൊക്കോ ഉള്ളിലത്തെ കുരു ഉണക്കുക, എന്നിട്ട് അത് പൊടിക്കുക, എന്നിട്ട് അതിൽ പാൽപ്പൊടിയും പഞ്ചസാരയൊക്കെ ചേർത്തിട്ട് ചോക്ലേറ്റ് ഉണ്ടാക്കുക.
ഇ- ഇനി കൊക്കോ നമുക്ക് പൊട്ടിക്കാം. ശരിയാവോ? ഇങ്ങനെ
എനിക്ക്
എനിക്ക് പറ്റുന്നില്ല.
ഞാൻ പൊട്ടിക്കട്ടെ, ഞാൻ പൊട്ടിക്കട്ടെ.
ആ,
ഉം, എനിക്ക് ഏ?
പൊട്ടിക്കാൻ പറ്റണമ്മ, പൊട്ടിക്കാൻ പറ്റിക്കുന്നില്ല.
ആ, ചേട്ടൻ പൊട്ടിക്കട്ടെ.
ഞാൻ ലൂസാക്കിയിട്ട്
ആണോ? ആ ആ.
വലിച്ചോ.
ചേട്ടൻ പൊട്ടിക്കട്ടെ.
ഇനി വേണ്ട.
നോക്കട്ടെ, എവിടെ? ഓക്കെ.
പിടിക്ക്.
അയ്യോ അമ്മ, അയ്യോ.
എന്തേ? ആ, എടുക്കാം. എത്തുമ്പോൾ പൊട്ടിക്കണ.
ഞാൻ പിടിച്ചോ.
എന്തോരം കൊക്കോയാ, എന്തോരം കൊക്കോയാ. സൂപ്പറാട്ടാ.
ഇതെയോ?
മുട്ടാണോ?
അടിച്ചു പൊട്ടിയ കൈ മുടിച്ച് പിടിക്കട്ടെ.